അൻപത് ലിറ്റർ വിദേശ മദ്യവുമായി കാനംവയൽ സ്വദേശി പിടിയിലായി. കാനംവയലിലെ മാത്യു ഫിലിപ്പിനെയാണ് പയ്യന്നൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ വി സുരേഷും സംഘവും പിടികൂടിയത്. ചെറുപുഴ പഞ്ചായത്തിലെ പുളിങ്ങോം, രാജഗിരി, കാനംവയൽ മേഖലകൾ കേന്ദ്രീകരിച്ച് അനധികൃതമായി വിദേശമദ്യം വിൽപ്പന നടത്തുന്നതായി എക്സൈസിന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അൻപത് ലിറ്റർ വിദേശ മദ്യവും എക്സൈസ് പിടിച്ചെടുത്തു. Assistant excise inspector A Azeez, preventive officer Ibrahim Khaleel, civil excise ഓഫീസർമാരായ കെ ശരത്, കെ വിനീഷ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് മദ്യമടക്കം മാത്യുവിനെ പിടികൂടിയത്. മലയോര മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്ന അനധികൃത മദ്യം വിൽപ്പനയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.